പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ എൻ എസ് എസ് നിർമ്മിച്ച ജാതി മതിൽ നഗരസഭ അടിയന്തരമായി പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ എൻ എ പി എമ്മിന്റെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു മാറ്റുമെന്ന് N A P M convener Vilayodi Venugopal.
ജാതി മതിൽ ഉടൻ പൊളിച്ചു മാറ്റുക.
ജാതി മതിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭയുടെ മുമ്പിൽ എൻ എ പി എം നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വിളയോടി വേണുഗോപാൽ. പൊതുശ്മശാനത്തിൽ ഷെഡ് നിർമ്മിക്കുവാൻ പത്ത് സെന്റിന് അപേക്ഷ നൽകിയപ്പോൾ ഇരുപത് സെന്റ് അനുവദിച്ചു കൊടുത്ത നഗരസഭയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റവാളികളാണെന്നും അദ്ദേഹം ആരോപിച്ചു.
സാമൂഹ്യ നീതിയുടെ പിന്നിൽ, മനുഷ്യത്വത്തിന്റെ പിന്നിൽ നമ്മൾ ഇന്നും പിന്നോട്ടാണ് എന്നുള്ളതിന്റെ തെളിവാണ് പാലക്കാട് നഗരസഭ ചെയ്ത ഇത്തരം മനുഷ്യനീതി മനുഷ്യനീതിക്കെതിരായിട്ട് കശാപ്പ് വെച്ച ഒരു പ്രവണതയാണ് പാലക്കാട് നഗരസഭ ഇവിടെ ഏഹ്, വഴി തുറന്നിട്ടുള്ളത്. ആ വഴി തുറന്നത് ഒരു അനീതിയാണ്. ജാതീയമായ അസമത്വങ്ങളും അരാജകത്വങ്ങളും നമ്മുടെ രാജ്യത്തിൽ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, നമ്മളൊക്കെ വടക്കേന്ത്യയിലേക്ക് വിരൽ ചൂണ്ടും കേരളമാണ് വളരെ മുന്നിൽ എന്ന്, സാക്ഷരതയിൽ, സാമൂഹ്യ പരിവർത്തനത്തിൽ, നവോത്ഥാനത്തിലൊക്കെ മുന്നിലെന്ന് വിളിച്ചു പറയുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയ്തത് വലിയൊരു മനുഷ്യനീതിക്ക് എതിരായി മനുനീതിയാണ് നടപ്പാക്കിയിട്ടുള്ളത്. മനുഷ്യനീതിക്ക് പ്രകാരം അതിന് ഘടകവിരുദ്ധമായ മനുനീതിയാണ് നടപ്പാക്കിയിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
മാർച്ചിൽ കെ മായാണ്ടി അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ പുതുവയിൽ, വിജയൻ അമ്പലക്കാട്, കെ വാസുദേവൻ, എസ് രമണൻ, ടി പി കനകദാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമിള ശശിധരന് സമരക്കാർ നിവേദനം നൽകി. ശ്മശാനത്തിൽ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നടക്കില്ലെന്നും എൻ എസ് എസ് പണിത മതിൽ പൊളിച്ചുമാറ്റുമെന്നും പ്രമിള ശശിധരൻ ഉറപ്പു നൽകി. U T V news, Palakkad.